സംസ്ഥാനത്ത് ഓണക്കാലത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മളുടെ വീടുകളിലേക്ക്, നമ്മളുടെ കൈകളിൽ, ബാങ്ക് അക്കൗണ്ടിലെല്ലാം വിവിധ തരത്തിലുള്ള സഹായങ്ങൾ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ ഗഡു, 18ാമത്തെ ഗഡു 2000 എന്നാണ് എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഇത് സംബന്ധിച്ച കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ പ്രധാനപ്പെട്ട കുറച്ച് സൂചനകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളിലുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ വഴി ഈ അറിയിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 18ാമത്തെ ഗഡു 2000, നിലവിൽ 17 ഗഡുക്കളിലൂടെ 34,000 രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഗഡുവായിട്ടുള്ള, അതായത് നമുക്ക് 36,000 രൂപ ആകാൻ പോവുകയാണ് 18ാമത്തെ ഗഡു കൂടി എത്തിച്ചേരുമ്പോഴേക്കും. 18ാമത്തെ ഗഡുവിൻ്റെ വിതരണം ദീപാവലി സമ്മാനമായിട്ട് ഒക്ടോബർ മാസമാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുന്നത്. ആധാറുമായിട്ട് സീഡ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഈ ആനുകൂല്യം നിക്ഷേപിക്കും. അതുമാത്രമല്ല, തുക ഒരു മുടക്കവും കൂടാതെ നമ്മളുടെ സംസ്ഥാനത്തെ 100% കർഷകർക്കും ഇനി മുതൽ ആനുകൂല്യം ലഭ്യമാകും. തടസ്സങ്ങൾ നേരിട്ടിരുന്ന കർഷക ഗുണഭോക്താക്കൾ ആ തടസ്സങ്ങൾ പരിഹരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നിലവിൽ നമ്മളുടെ സംസ്ഥാനവും 100%, അതായത് ആനുകൂല്യം 99.9% ആളുകൾക്കും ലഭിക്കുന്ന ഒരു ക്രമീകരണത്തിലേക്ക് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അവർക്ക് മുടങ്ങിയിരുന്ന കുടിശ്ശികയെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിതരണം ഇപ്പോൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മുടങ്ങിയ എത്ര ഗഡുക്കളാണുള്ളത് അത് കേന്ദ്ര സർക്കാർ പ്രത്യേകം നൽകുന്ന ഒരു രീതിയുണ്ട്. അത് അടുത്ത ഗഡുവിന് വിതരണത്തിന് മുൻപ്, അതായത് പൊതുവായിട്ടുള്ള ഗഡു വിതരണത്തിന് മുൻപാണ് അത് നിർവഹിക്കുക. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 4000-ഉം 6000-ഉം 10,000-ഉം ഒക്കെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കിസാൻ സമ്മാൻ നിധിയുടെ അംഗത്വം എടുത്തിട്ടുള്ള, കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങളായിട്ടുള്ളവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ KCC Kisan credit card വായ്പ എന്ന പേരിലുള്ള ആ പദ്ധതിയെ പറ്റിയും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. 3 ലക്ഷം രൂപ വരെ നമുക്ക് ലഭിക്കുന്ന 4% പലിശയിൽ ലഭിക്കുന്ന വായ്പാ പദ്ധതിയും കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് ലഭിക്കുന്നതാണ്. KCC ലോണിന് വേണ്ടി അപേക്ഷിക്കുന്നതിന് നമ്മുടെ സമീപമുള്ള നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പക്ഷേ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കർഷകർക്ക് മുൻപ് ഏതെങ്കിലുമൊക്കെ വായ്പയിൽ കുടിശ്ശികയുണ്ട് എങ്കിലോ അതോടൊപ്പം തന്നെ സിബിൽ സ്കോറിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിലോ ആനുകൂല്യം തടസ്സപ്പെടുന്നതിന് അത് കാരണമായേക്കാം. അതുകൊണ്ടൊക്കെ തന്നെ ഈ KCC ലോണിന് നമുക്ക് അർഹതയുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മളുടെ തിരിച്ചറിയൽ രേഖ, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, പാൻ കാർഡ്, ഈ 3 രേഖകളുമായിട്ട് എത്തിച്ചേർന്ന ആദ്യം നമ്മളുടെ സിബിൽ ജനറേറ്റ് ചെയ്യണം. സ്കോർ ജനറേറ്റ് ചെയ്ത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ബാക്കി രേഖകൾക്ക് വേണ്ടി ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകും, ബാങ്ക് അധികാരികൾ നിർദ്ദേശം നൽകും. നമുക്ക് ഈടില്ലാതെ 1,60,000 രൂപ വരെ വായ്പ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ കൃഷിഭൂമിയുടെ വിസ്തീർണം കൂടി അടിസ്ഥാനമാക്കി, അതിൽ ചെയ്യുന്ന വിള കൂടി അടിസ്ഥാനമാക്കിയാണ് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം കൂടി കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. സ്ഥലം കുറവുള്ള വ്യക്തികൾക്ക് അതനുസരിച്ചേ വായ്പ ലഭിക്കുകയുള്ളൂ. 1,60,000 രൂപ വരെ പൊതുവായ്പകൾ ലഭിക്കുമ്പോൾ ഇതിന് നമ്മൾ ഈടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ വിള ഏതാണോ അത് ഈടായിട്ട് ബാങ്ക് സ്വീകരിക്കുന്ന ഒരു രീതിയാണിത്. ഇനി 3 ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ വേണമെങ്കിൽ നമ്മൾ ഈട് കൂടി സമർപ്പിച്ച് വേണം വായ്പ എടുക്കുന്നതിന്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി എല്ലാ വർഷത്തിലും ലഭ്യമാകും. അങ്ങനെ വരുമ്പോൾ 4% മാത്രമാണ് ഗുണഭോക്താവ് പലിശ ഇനത്തിൽ അടയ്ക്കേണ്ടി വരുന്നത്.
ഒരു വർഷത്തെ കാലാവധിയിൽ അത് വായ്പ പുതുക്കുന്ന ഒരു രീതിയുണ്ട്. തൊട്ടടുത്ത വർഷം അതേ തീയതിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വായ്പ ക്ലോസ് ചെയ്ത് പുതുക്കലിന് വേണ്ടി അപേക്ഷ വയ്ക്കണം. തൊട്ടടുത്ത ദിവസം തന്നെ പലിശയുടെ സബ്സിഡി ഉൾപ്പെടെ അക്കൗണ്ടിൽ കയറുകയും അതോടൊപ്പം തന്നെ വീണ്ടും നമുക്ക് ആവശ്യമുള്ള തുക വീണ്ടും പിൻവലിക്കുന്നതിന് ലോണായി, പുതിയ ലോണായിട്ട് അല്ലെങ്കിൽ പുതുക്കിയ ലോണായിട്ട് അനുവദിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് KCC വായ്പാ പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് KCC card, ഒരു കിസാൻ ക്രെഡിറ്റ് ATM രൂപത്തിലൊരു കാർഡ് കൂടി ലഭിക്കും. ആ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ATM വഴി ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ തുക പിൻവലിക്കുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.